നമസ്കാരം. കേരളത്തിലെ ഒരു യുവാവ് മണ്ണിനടിയിൽ കുടുങ്ങിയത് കേട്ട് കർണാടക സർക്കാർ കാട്ടിയത് തികഞ്ഞ അലംഭാവം തന്നെയാണ്. എന്നാൽ കുവൈറ്റ് ദുരന്തം നടന്നപ്പോൾ സ്ഥലത്തെത്താനും മലയാളികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നേരിട്ടെത്തി ഒരുക്കാനും ശുഷ്കാന്തി കാണിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് അന്ന് അവിടെ കാണിച്ച ആർജവം ഇന്ന് കർണാടകയിലെത്താൻ കാട്ടാത്തത് അങ്ങേയറ്റം ഖേദകരം തന്നെയാണ്. അങ്കോല ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ യുവാവിനെ കാണാതായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും മന്ത്രി പോട്ടെ, ഒരു പ്യൂണിനെയെങ്കിലും അങ്ങോട്ടേക്ക് അയക്കാൻ തയ്യാറാവാതെ കേരള സർക്കാർ കാണിച്ച അമാന്തം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ആരോഗ്യമന്ത്രിക്ക് കർണാടക അലർജിയാണ്. അവർ കുവൈറ്റിൽ മാത്രമേ പോകൂ, എന്നാലല്ലേ വെറുതെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിയൂ. പക്ഷേ മലയാളിയായ ഒരു യുവാവ് നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനത്ത് ജീവന് വേണ്ടി പടവെട്ടുമ്പോൾ, നമ്മുടെ അയൽ സംസ്ഥാനത്ത് ജീവന് വേണ്ടി പടവെട്ടുമ്പോൾ വീണ ജോർജിനെ അത് ബാധിക്കുന്നേയില്ല എന്നത് ആശ്ചര്യം തന്നെയാണ്. അർജുനായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്ന ചോദ്യവുമായി യുവമോർച്ച നാഷണൽ സെക്രട്ടറി പി ശ്യാംരാജ് രംഗത്ത് വരികയാണിപ്പോൾ. 5 ദിവസമായി മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്നവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ കുവൈറ്റിലേക്ക് പോകാൻ ഉത്സാഹം പ്രകടിപ്പിച്ച ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് കേരളത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലേക്ക് പോകുന്നില്ല എന്നും അദ്ദേഹം ചോദിച്ചു. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. നമ്മളിൽ ഒരാൾ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ മണ്ണിനടിയിൽപ്പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം 5ആയി. എന്തേ മാഡം പോകാത്തത്? അതിനിർണായകമായ ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ നടന്നിട്ടില്ല എന്ന് അർജുന്റെ കുടുംബം പറയുന്നു, വാഹന ഉടമയും പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു. അത് കണ്ട് നമുക്കും അങ്ങനെ തന്നെ തോന്നുന്നു. വലിയ സന്നാഹം കർണാടകയിലുണ്ടായിട്ടും എന്തേ സംസ്ഥാന സർക്കാർ മന്ത്രിയെ അയക്കാത്തത് എന്നും പി ശ്യാംരാജ് ചോദിച്ചു. കർണാടകയിൽ മന്ത്രിക്കൊന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണോ മന്ത്രിയെ അയക്കാത്തതെന്നും ശ്യാം ചോദിച്ചു. അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ ചെയ്യാനില്ലാത്ത എന്ത് കാര്യമായിരുന്നു കുവൈറ്റിൽ ചെയ്യാനുണ്ടായിരുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. കേന്ദ്ര സർക്കാർ ആവശ്യമായ സഹായങ്ങൾ കുവൈറ്റിൽ എത്തിച്ചപ്പോഴും സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രിയെ അയക്കണമെന്ന നിലപാടിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കർണാടകയിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കർണാടകയിൽ നിന്നെത്തിച്ച റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തി വരികയാണ് എന്നും മണ്ണിനടിയിലുള്ള ലോറി 3 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അധികൃതർ പറയുന്നു.